Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പെരി പെരി ചിക്കൻ പോളയാണ് ഇന്ന് കാണിക്കുന്നത്. കുറച്ച് സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ അളവ് കുറക്കാവുന്നതാണ്. എന്തായാലും കുറച്ച് സ്പൈസി ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഈ പോളക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു പോള തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ പോള ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ പെരി പെരി ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു അര കിലോഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോണോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ബോണ് കളഞ്ഞെടുത്താൽ മതിയാവും. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പപ്രിക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ സിർക്ക. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ വരെ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. ഇത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഒഴിവാക്കാം മൈദ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ വെക്കാം. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഇത് മസാലയൊക്കെ പുരട്ടിയ ഉടനെ തന്നെ ഒരു പാനിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ചിക്കൻ മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ നല്ലതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം റെഡി ആയി കഴിയുമ്പോൾ നമുക്കിത് മുഴുവൻ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. കാലിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും. തിരിച്ചിട്ടിട്ട് വീണ്ടും തിരിച്ചിട്ട ഭാഗം കൂടി നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ചിക്കൻ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെരി പെരി ചിക്കൻ ഇങ്ങനെ വെറുതെ നമുക്ക് സാധാരണ ചിക്കൻ ഫ്രൈ പോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നെയ്ച്ചോറിൻ്റെയും പത്തിരിയുടെ ഒക്കെ കൂടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്യുന്ന കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയും നമുക്ക് കഴിക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഈ ചിക്കൻ്റെ എല്ലൊക്കെ മാറ്റിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത മുഴുവൻ ചിക്കനും എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ഒരു പോളയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെരി പെരി സോസ് ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാളയുടെ പകുതി ചേർത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വലിയ വെളുത്തുള്ളി ചേർക്കാം. ഒരു മൂന്ന് ഉണക്കമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളകാണ് എടുത്തത്, അതാകുമ്പോൾ വലിയ എരിവുണ്ടാവില്ല. അപ്പോൾ ഇത് മൂന്നിൽ മൂന്നും കൂടി കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതങ്ങ് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ പെരി പെരി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു പെരി പെരി ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ചൂടായ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സവാള ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. രണ്ട് ചെറിയ സവാളയാണ് ഞാൻ എടുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ സവാള വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. ഞാൻ റെഡ് ക്യാപ്സിക്കമാണ് എടുത്തത്. ഇതിന് പകരം ഗ്രീനാണ് കയ്യിലുള്ളതെങ്കിൽ അതെടുത്താൽ മതിയാവും. അപ്പോൾ ക്യാപ്സിക്കം ചേർത്തൊന്ന് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ അരച്ച് വെച്ച സോസും കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ സോസ് അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ തയ്യാറാക്കിയ സോസിൻ്റെ ഒരു പച്ച കുത്തലും ഒക്കെ അങ്ങ് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പെരി പെരി ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മുക്കാൽ കപ്പ് പാല് ചേർക്കാം. കാൽ കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഒരു കപ്പ് മൈദ, പിന്നെ ഒരു കുറച്ച് കാൽ ടീസ്പൂൺ വരെ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് കുറേ സമയം മിക്സിയിൽ വെച്ചിട്ട് അരക്കരുത്. കുറച്ച് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ചെറിയൊരു സമയം മാത്രം വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോള ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഫ്രൈങ് പാനിലാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. എക്സ്ട്രാ ഓയിൽ വരികയാണെങ്കിൽ അത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്. കുറച്ച് ഓയിൽ മതി, ഒരു അര ടീസ്പൂൺ വരെ ഓയിൽ മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കുക ചൂടായിട്ട് വരുമ്പോൾ. അതിനുശേഷം നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഫില്ലിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിപ്പോൾ ബാറ്റർ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാകും ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനേക്കാളും തിക്കായിട്ടാ മറ്റോ തോന്നുകയാണെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ. കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ നമ്മുടെ പോളയും ഹാർഡായി പോകും. അപ്പോൾ സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു ബാറ്ററി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടണം, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ള മസാല കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കട്ടിയില്ലാത്ത പാത്രമാണ് യൂസ് ചെയ്തെങ്കിൽ അടിയിൽ എന്തെങ്കിലും പഴയ പാനോ മറ്റോ വെച്ച് കൊടുക്കാം, അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാനായിട്ട്. ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം സമയമെടുക്കും വെന്ത് കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൈങ് പാനിന് പകരം സാധാരണ ഒരു ചെറിയ നോൺ സ്റ്റിക്ക് പോട്ടോ അതല്ലെങ്കിൽ പ്രഷർ കുക്കറിലൊക്കെ ഇതുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത്രയും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പോള ഇവിടെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയം കൊണ്ടാണ് റെഡിയായത്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ കയ്യിലിങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാവുമ്പോൾ ഞാനിത് പാനിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ല, അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോള റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.